ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒത്തിരി വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബീട്രൂട്ട് തോരനാണ് കേട്ടോ. ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല എന്നറിയാം. എന്നാലും ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ എല്ലാം തൊലിയൊക്കെ ഒന്ന് ചെത്തി മാറ്റാം. എല്ലാം തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഞാൻ എന്തിനാ ഇത്ര വലിയ കഷ്ണങ്ങളാക്കി അരിയണമെന്നല്ലേ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ ചോപ്പറിൽ വെച്ചിട്ടാണ് ഈ ബീട്രൂട്ട് പൊടിയാക്കി അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് കുറേശ്ശെയായിട്ട് നമുക്കിത് ഇട്ട് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് നമുക്ക് ഇത് അരിഞ്ഞെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സമയം ലാഭിക്കാം. നമുക്ക് പെട്ടെന്ന് തോരനൊക്കെ ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ ഇതുപോലെ ചോപ്പറിലിട്ടിട്ട് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനൊരു 2-3 ട്രിപ്പായിട്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. പൊടി പൊടിയായി കിട്ടും. കണ്ടോ, നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കണമെങ്കിൽ അതിനനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് 1 ടീസ്പൂൺ കടുക്, അത് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വെള്ളമുഴുന്ന് പരിപ്പ്, 2 വറ്റൽമുളക് അത് ഇട്ട് കൊടുത്തിട്ട് ഒരു സവോള, ഒരു 5 പച്ചമുളക് അതെല്ലാം ഇട്ട് കൊടുത്ത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉള്ളി നമ്മൾ വേവിച്ചെടുക്കുന്നതാണ് വെള്ളം ഒഴിച്ചിട്ട്. ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയ ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീട്രൂട്ടും കൂടെ കൊട്ടിയിട്ട് അതൊരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു അര ഗ്ലാസ്, ഒരു മുക്കാൽ ഗ്ലാസ്സോളം ഞാനിവിടെ ഒഴിക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ ഏത് പച്ചക്കറി ആയിക്കോട്ടെ അധികം വേകേണ്ട ആവശ്യമില്ല. ഇതിൽ പൊട്ടാഷ്യം, കാൽസ്യമൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കധികം പച്ചക്കറി വേവിക്കാൻ പാടില്ല, ഒരു മുക്കാൽ വേവ് വേവിച്ചാൽ മതി. അപ്പോൾ ഇതൊരു ഹാഫ് വേവ് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ടിടണം. കുറച്ചുകൂടെ വെള്ളം പറ്റാനുണ്ട്. ഇനി ഒന്നുകൂടെ അടച്ച് വയ്ക്കാം.
കംപ്ലീറ്റ് വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ഒരു മൂടി തേങ്ങ ചിരവിതെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് തേങ്ങ ചിരവിയത് പച്ചയ്ക്ക് ഇടുമ്പോൾ. ഞാൻ വറുക്കുന്നില്ല കേട്ടോ, അങ്ങനെ തേങ്ങ ചിരവി അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എണ്ണയിലൊന്നും വഴറ്റുന്നില്ല. ഇതിൻ്റെ കൂടെ തന്നെ കിടന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് മയങ്ങി വരും. ഇത് എല്ലാം കൂടെ ചേർത്തി ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു ആവി കൊള്ളുന്നവരെ ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി. ഇനി നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഈ സമയത്ത് ഒരു ടീസ്പൂൺ നല്ല വെളിച്ചെണ്ണ, അതായത് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറുവേപ്പില ഇട്ട് കഴിഞ്ഞ് ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഈ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ ബീറ്റ്റൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒത്തിരി ഗുണമുള്ള ഒന്നാണ്. പിന്നെ പ്രത്യേകിച്ച് ഡയറ്റ് ചെയ്യുന്നവർക്ക് ഇത് ഡെയിലി ഡയറ്റ് ചെയ്യുന്നവർക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ.